എന്താണ് നാടൻ തല്ല്? നാടൻ തല്ല് എന്നത് നമ്മളെല്ലാവരും കേട്ടു പരിചയിച്ചൊരു വാക്കാണ്. സത്യത്തിൽ എന്താണത്? നാടൻ തല്ല് എന്നത് ഒരു ഹാൻഡ് ടു ഹാൻഡ് കോമ്പാറ്റ് ആണ്. ഇത് രണ്ട് വ്യക്തികൾ തമ്മിലോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ തമ്മിലോ അതുമല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലോ നടക്കാം. സാധാരണയായി ഒരു പൊതുസ്ഥലത്ത് വെച്ചായിരിക്കും നാടൻ തല്ല് നടക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ നാടൻ തല്ല് ആർക്ക് വേണമെങ്കിലും ചെയ്യാമെന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് ഒരു ആയോധന കല പഠിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രാകൃതവും അപരിഷ്കൃതവുമാണ്. സ്വയം പ്രതിരോധത്തിനായോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന വികാരത്താലോ ആക്രമണ സ്വഭാവം പ്രകടിപ്പിക്കുമ്പോൾ നാടൻ തല്ല് എന്ന മുറ തന്നെ ഉപയോഗിക്കപ്പെടുന്നു. നിയമങ്ങളും ടെക്നിക്കുകളും നാടൻ തല്ലിൽ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. എതിരാളിയെ അടിച്ചു വീഴ്ത്താനോ അവരിൽ നിന്ന് രക്ഷപ്പെടാനോ എന്ത് രീതിയും ഉപയോഗിക്കാം. നാടൻ തല്ലിൽ പ്രധാനമായും മുതൽക്കൂട്ടാകുന്നത് കായികക്ഷമതയും ശാരീരിക ബലവുമായിരിക്കും. നാടൻ തല്ല് പ്രയോഗിക്കുന്ന ആൾക്കാർ മുന്നേ അത്തരമൊരു സാഹചര്യത്തിനായി ഒരുങ്ങിയിട്ടില്ല എന്ന് വേണം കരുതാൻ. നാടൻ തല്ല് അവസാനിക്കുന്നത് രണ്ടിലൊരാൾ പൂർണ്ണമായും തറ പറ്റുമ്പോളായിരിക്കാം. ഒരു പക്ഷേ മരണം പോലും സംഭവിക്കാവുന്നതാണ്. മൂന്നാമതൊരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ഇടപെടുകയും പിടിച്ചു മാറ്റുകയുമാണ് സാധാരണയായി കണ്ടുവരുന്നത്. പ്രാചീന കാലം തൊട്ട് ഫൈറ്റിംഗ് എന്നത് നിലനിൽപ്പിനു വേണ്ടിയായിരുന്നു. അതിന് സാങ്കേതികത കൂർപ്പിക്കാൻ വേണ്ടിയാണ് ആയോധന കലകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ആയോധന കലകൾ മനുഷ്യന്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് ഊന്നൽ കൊടുക്കുന്നതും ഫൈറ്റിംഗ് എന്നതിനേക്കാൾ ആത്മരക്ഷ എന്ന ഉപായത്തിന് പ്രാധാന്യം കൊടുക്കുന്നതുമാണ്. നാടൻ തല്ല് പക്ഷേ അപരിഷ്കൃതമായി നിലകൊണ്ടതാണ്. മനുഷ്യന്റെ പ്രാചീനമായ നിലനിൽപ്പിന്റെ മാത്രം ആവശ്യത്തെ കുറിക്കുന്ന ഒന്നാണത്. മനുഷ്യന്റെ ഇത്തരം ചേതനകളെ അടക്കി വെച്ച് ആത്മനിയന്ത്രണം കൊണ്ടുവരാനുള്ള അരങ്ങായി നമുക്ക് ആയോധന കലകളെ മനസ്സിലാക്കാം.